നമസ്കാരം, Farm Trek ഇന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ അഞ്ചുതെങ്ങിലാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായി വളരെ വിജയകരമായി കൊഞ്ച് കൃഷി ചെയ്യുന്ന ജോയ് ചേട്ടനാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. വളരെ വെല്ലുവിളികൾ നേരിടുന്ന മേഖലയാണെങ്കിലും വളരെ ലാഭകരമായിട്ടുള്ള ഒരു മേഖലയാണ് കൊഞ്ച് കൃഷി. നിങ്ങളിൽ പലർക്കും കൊഞ്ച് കൃഷിയെ പറ്റി പല ചോദ്യങ്ങളും കാണും. അതിനൊക്കെയുള്ളൊരു ഉത്തരവാണ് ഇന്നത്തെ ഈ എപ്പിസോഡ്. നമസ്കാരം ചേട്ടാ, എന്തുകൊണ്ടാണ് കൊഞ്ച് കൃഷി തന്നെ ആരംഭിക്കാനുള്ള കാരണം?
കൊഞ്ച് കൃഷി ഒന്ന് ഒന്ന് അതിന്റെ ഒരു മെയിനായിട്ടുള്ള സംഭവം ഷോർട്ട് ടൈമാണ്. അതായത് ഒരു ഹൺഡ്രഡ് ആൻഡ് ട്വന്റി ഡേയ്സിൽ we can harvest, നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ മറ്റുള്ള സ്പീഷ്യസ് കരിമീൻ അങ്ങനെയുള്ളതൊക്കെ ആകുമ്പോൾ ഒരു ഒന്നര വർഷം എടുക്കും, മനസ്സിലാവില്ല. ഇത് നമ്മൾ ഷോർട്ട് ടൈം ഒരു നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാം. ഒരു എൺപത് ദിവസം തൊട്ട് പിടിച്ചു തുടങ്ങും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റിട്ടേൺ വരും. അതാണ് മെയിൻ.
അതാണോ ഈ മീൻ കൃഷിയും കൊഞ്ച് കൃഷിയും തമ്മിലുള്ള ഒരു വ്യത്യാസം?
പേരില്ല, അതന്നെ ഷോർട്ട് ടൈം ഷോർട്ട് ടൈം ക്രോപ്പാണ്.
ഇതിന്റെ ഈ കുഞ്ഞുങ്ങളെയൊക്കെ എവിടുന്നാ കൊണ്ടുവരുന്നത്?
ഇത് നമ്മുടെ പാരന്റ് സ്റ്റോക്ക് വരുന്ന യു എസ് നിന്നാണ്, ലാറ്റിൻ അമേരിക്കയാണ്. എന്നിട്ട് ആ പാരന്റ് വന്ന് ഇവിടെ വരും, ഇവിടെ നമ്മുടെ പോണ്ടിച്ചേരിയിൽ. പോണ്ടിച്ചേരിയിൽ ജെ ജെ ഹാച്ചറി, അതായത് നമ്മുടെ ഇന്ത്യയിൽ തന്നെ one of the best hatchery J J hatchery. അവർക്ക് ആറ് യൂണിറ്റ് ഉണ്ട്. ആ ഹാച്ചറിയിൽ നിന്നാണ് നമ്മുടെ സീഡ് ഇവിടെ വരുന്നത്, ബൈ എയർ ഫ്ലൈറ്റോ അല്ലെങ്കിൽ വണ്ടി വിടും.
ഇത് ഈ സീഡ് വരുമ്പോഴത്തേക്കും ഇപ്പൊ ഈ കാണുന്ന ഇതൊക്കെ ഏത് രീതിയിലാണ് ഒരുക്കിയിടേണ്ടത്?
ഇത് നമ്മൾ പോണ്ട് പ്രിപ്പറേഷൻ. നമ്മൾ ആദ്യത്തെ നമ്മൾക്ക് ഒരു ക്രോപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ക്രോപ്പിന് മുമ്പ് ഈ വെള്ളം കംപ്ലീറ്റ് നമ്മൾ ഡ്രൈൻ ചെയ്യും, കളയും. കളഞ്ഞിട്ട് നമ്മൾ സാനിറ്റൈസ് ചെയ്യും. ഇതിനകത്ത് ബ്ലീച്ചിങ് പൗഡറൊക്കെ അടിച്ചതിന് ശേഷം മറ്റേ പൊട്ടാസ്യം പെർമാംഗനേറ്റ് അങ്ങനെയുള്ള എല്ലാം അടിച്ചിട്ട് പുതിയ വെള്ളം നമ്മൾ ലോഡ് ചെയ്യും. അഗെയിൻ നമ്മൾ ബ്ലീച്ചിങ് പൗഡർ ചെയ്തിട്ട് ഇതിനകത്തുള്ള ഇതെല്ലാം കളഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ അത് നമ്മൾ സൂ പ്ലാങ്ക്ടണും ഫൈറ്റോ പ്ലാങ്ക്ടണും നമ്മൾ ക്രിയേറ്റ് ചെയ്യും. അതായത് പായൽ ഇവർക്ക് വന്ന് വരുന്നവർക്ക് നമ്മുടെ പെല്ലറ്റ് ഫീഡ് അവർ കഴിക്കും, ആർട്ടിഫിഷ്യൽ ഫീഡ് കഴിക്കും. അപ്പൊ അവർക്ക് നാച്ചുറൽ ആയിട്ടുള്ള സൂ പ്ലാങ്ക്ടൺ അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കി വെള്ളം ഒരു ഗ്രീനി ആയിട്ട് എന്നിട്ടാണ് ഇവരെ നമ്മൾ റിലീസ് ചെയ്യുന്നത്.
അപ്പൊ ഈ കായലിലെ വെള്ളം തന്നെയാണോ ഉപയോഗിക്കുന്നത് അപ്പോഴും?
കായല കായല്ല, നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ഇത് കടലിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ഇരുപത് ഇരുപത്തഞ്ച് പി പി ടി, അതായത് നമ്മുടെ പി പി ടി എന്ന് പറയുന്നത് അതിന്റെ അളവാണ് ഉപ്പിന്റെ സള്ളിറ്റി. ഇരുപത് ഇരുപത്തഞ്ച് പി പി ടി ഉള്ള ഉപ്പ് ജലമാണ്, ഉപ്പ് വെള്ളമാണ്. ആ വെള്ളമാണ് നമ്മൾ ഇതിലോട്ട്
ഉപ്പുള്ള ജലത്തിന് മാറ്റി മാത്രമേ ഈ കൊഞ്ച് കൃഷി ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഇപ്പൊ നമ്മൾ സീറോ സണ്ണിൽ, അതായത് പൂജ്യം ഉപ്പ് തൊട്ട് നാൽപ്പത് ഉപ്പ് വരെ നമുക്ക് വളർത്താൻ പറ്റും. പക്ഷെ അതിനുള്ള ഏറ്റവും ബെസ്റ്റ് ഒപ്റ്റിമം എന്ന് പറയുന്നത് fifteen to twenty five P P T, അതായത് ഈ പതിനഞ്ച് തൊട്ട് ഇരുപത്തഞ്ച് പി പി ടി ഉപ്പുണ്ടെങ്കിലാണ് ഏറ്റവും ബെസ്റ്റ്. സീറോയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ അതിന് മിനറൽസ്, ഇതിന് വേണ്ട പൊട്ടാസ്യം അങ്ങനെയുള്ള സാധനങ്ങൾ മിനറൽസ് കുറവായിരിക്കും. അപ്പൊ നമ്മൾ ആർട്ടിഫിഷ്യൽ മിനറൽസിന് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഗ്രോത്ത് ഒരു ഒരു ടെൻ ട്വന്റി ഡേയ്സിന്റെ വേരിയേഷൻ വരും. കടൽ വെള്ളത്തിന് നമ്മൾ ആ പതിനഞ്ച് പി പി ടി കഴിഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് മിനറൽസ് ഓൾറെഡി ആ വെള്ളത്തിലുണ്ടാവും. വീണ്ടും മനസ്സിലാവും. അതാണ്
നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കേണ്ടി വരത്തില്ല.
ഇല്ല, ഇത് ഓൾറെഡി ഉണ്ടാണ്. അതാണ് ദിവസം.
ഈ കറങ്ങുന്ന ഈ റൊട്ടേറ്റ് ചെയ്യുന്നത് നമുക്ക് നിർത്താൻ പറ്റുമോ ഇടയ്ക്ക്?
അതായത് അതിനെ പറയുന്ന പെഡൽ വീൽ എന്ന് പറയും. അതായത് എയറേറ്ററാണ് സാധനം. അതായത് നമ്മൾ ഓക്സിജൻ ജനറേറ്റ് ചെയ്യുന്ന സാധനമാണ്. അത് നമ്മൾ നിർത്തുന്നത് ഒരു ഒരു മണിക്കൂർ ബ്രേക്ക് കൊടുക്കും. ഇതിന് നമ്മൾ നാല് ഫീഡിങ് ആണ് ഒരു ദിവസം, ഡെയിലി നാല് ഫീഡാണ്. ആ ഫീഡ് ചെയ്യുന്ന ഇപ്പൊ ഏഴ് മണിയാകുമ്പോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് ഒന്നര മണിക്കൂർ, ഒരു ഒന്ന് ഒന്നര മണിക്കൂർ, അതായത് ഇവർ കൺസ്യൂം ചെയ്യാനുള്ള സമയം പിന്നെ കഴിഞ്ഞോട്ട് വീണ്ടും നമ്മളായി. പക്ഷെ നമ്മൾ മോണിറ്റേഡ് ആയിരിക്കും, ഒബ്സർവ് ആയിരിക്കും. ഇവർ ചിലപ്പോൾ അപ്പം നമ്മൾ ഓക്സിജൻ ഷോർട്ട് ആകുമ്പോൾ ഇവർ മുകളിൽ വരും, അപ്പോഴേ നമ്മൾ വിട്ടോളണം. അതാണ്
അപ്പൊ ഒരു മണിക്കൂറിൽ കൂടുതൽ നിർത്തിയിടാൻ പറ്റില്ല,
ഒന്ന് ഒന്നര മണിക്കൂർ. നമ്മൾ ഫൈനൽ സ്റ്റേജൊക്കെ ആകുമ്പോൾ ഒരു മണിക്കൂർ നിർത്താൻ പറ്റില്ല.
നിർത്താൻ പറ്റില്ല. ഓക്സിജൻ നിൽക്കുന്നതോറും ഡെത്ത് സംഭവിക്കുമോ?
പിന്നെ അതായത് നമുക്ക് അതായത് ഈ പോണ്ടിന്റെ സൈസ് എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ മീറ്റർ ആണ് into one point seven litre, അതായത് ഹൈറ്റ്. അപ്പോൾ അതിന്റെ വാട്ടർ വോളിയം എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് ലക്ഷം ലിറ്ററാണ് ഇതിനകത്ത് കിടക്കുന്നത് ഈ ഫസ്റ്റ് പോണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഇത് ചെയ്തേക്കുന്നത് രണ്ടര ലക്ഷം സീഡാണ്, രണ്ടര ലക്ഷം കൊഞ്ചിന്റെ കുഞ്ഞുകൾ
ഈ ഓരോ പാർട്ടീഷൻ ചെയ്തിരിക്കുന്നതിനകത്ത്
ഓരോ പോണ്ട് അതിനകത്ത് രണ്ടര ലക്ഷം കുഞ്ഞാണ്. രണ്ടര ലക്ഷം കുഞ്ഞെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇപ്പത്തെ അനുസരിച്ച് രണ്ടര ടണ്ണുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് കിലോയാണ് നമ്മുടെ ഇതിനകത്ത് കിടക്കുന്നത് ഒരു പോണ്ടിൽ.
ഒരു പോണ്ടിൽ തന്നെ കിടക്കും.
അപ്പൊ ഈ ഒരു ഒരു എയറേറ്റർ, അതായത് മൂന്ന് പെഡൽ വീലാണ് ഇട്ടേക്കുന്നത്.
ആ
ഒരു പെഡൽ വീല് ആയിരം കിലോ വരെ കവർ ചെയ്യും. ആയിരം കിലോ വരെ ഉള്ള കൊഞ്ചിന് ഓക്സിജൻ കൊടുക്കാൻ പറ്റും. അപ്പൊ നമ്മൾ മൂന്നെണ്ണം, അപ്പൊ നമ്മൾ അഡ്വാൻസ് ഇട്ടേക്കാണ് മൂവായിരം കിലോ വരെ അത് കവർ ചെയ്യാൻ പറ്റും.
കൊടുക്കും.
അത് ഓഫായ ഒരു within one one and half hour
അപ്പൊ ഈ വേസ്റ്റ് ഒക്കെയോ ഇതിന് നമ്മളിപ്പോ ഫുഡൊക്കെ കൊടുക്കുമ്പം വേസ്റ്റ് കാണില്ല, അപ്പൊ അതൊന്നും കിടക്കുന്നതിന് കുഴപ്പമില്ല.
ഇല്ല. അതായത് നമ്മുടെ ഈ സിസ്റ്റത്തിൽ രണ്ട് രീതിയിലാണ് മാനേജ് ചെയ്യുന്നത്. ഒന്ന് എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ ശാസ്ത്രീയപരമായിട്ട് ഇതിനെ നമ്മൾ നൈട്രിഫിക്കേഷൻ ചെയ്യും. അതായത് ഈ നമ്മൾ ഇടുന്ന ഫീഡും ഇവരുടെ വേസ്റ്റും ഇത് നമ്മുടെ വെള്ളത്തിലോട്ട് പോയിട്ട് ഇതിന് നമ്മൾ പ്രോബയോട്ടിക്സ് ഉണ്ട്. പ്രോബയോട്ടിക്സ് നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ട് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ പ്ലാങ്ക്ടൺ ക്രിയേറ്റ് ചെയ്യും. അതായത് നമ്മൾ ഈ ഒരു ചെടിക്ക് നമ്മൾ ചാണകമോ അതൊക്കെ വളം കൊടുക്കില്ലേ, അപ്പോൾ അത് വളർന്നു വരില്ല. സെയിം തിങ് ഇതിനകത്ത് കിടക്കുന്ന ഇവരുടെ വേസ്റ്റ് കൊണ്ട് ഈ പായൽ വളർത്തി വളരും, മനസ്സിലാവുന്നു. അപ്പൊ ആ പായൽ ഈ വേസ്റ്റ് കൺസ്യൂം ചെയ്തിട്ട് ഇതിന് നൈട്രിഫിക്കേഷൻ, നൈട്രേറ്റിന് അമോണിയയെ നൈട്രേറ്റ് ആക്കി നൈട്രേറ്റ് ആയിട്ട് വിളിക്കുക, ഗ്യാസ് ആക്കി.
Okay
First one. Second thing എന്ന് പറയുന്നത് നമ്മുടെ ഈ പോണ്ടിന്റെ ഷേപ്പ് ഇങ്ങനെ ഒരു കോണിക്കൽ ഷേപ്പാണ്. എന്നിട്ട് നമ്മൾ ഈ റൊട്ടേഷൻ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? ഈ വേസ്റ്റ് കംപ്ലീറ്റ് വന്ന് സെന്ററിലോട്ട് വരും, കറക്റ്റ്? എന്നിട്ട് ഇതിൽ നമുക്ക് ഡ്രൈനേജ് സിസ്റ്റം ഉണ്ട്, അത് വെളിയിലോട്ട് വരും.
ഓക്കെ.
വെളിയിലോട്ട് വന്നിട്ട് ഒരു പിറ്റ് കൊടുത്ത് ഈ പിറ്റിൽ നിന്നാണ് പിന്നെ വെള്ളം ഈ ഇത് ചെയ്തിട്ട് ഫിൽട്ടർ ചെയ്ത് വെളിയിൽ പോകും.
അപ്പൊ ഒരു കാരണവശാലും ഈ കിടക്കുന്ന കൊഞ്ച് ഈ വേസ്റ്റ് കൺസ്യൂം ചെയ്യത്തില്ല.
സീറോ. അതാണ് അതിന്റെ പ്രത്യേകത.
ഓക്കെ.
നമ്മളിപ്പോൾ ഇതിനകത്ത് ഇറങ്ങിയാൽ ഫീഡ് കൊടുത്ത് ഒരു മണിക്കൂർ കഴിഞ്ഞാൽ സൈഡിൽ ഒരു ഫീഡ് പോലും വേസ്റ്റും കാണില്ല. Because ഇതിന്റെ ഷേപ്പ് ഈ രീതിയിലാണ്, മനസ്സിലാവും? ഗ്ലോബിൽ നമ്മൾ കട്ട് ചെയ്ത് അങ്ങനെ ഇരിക്കും. എന്നിട്ട് ഈ സെന്ററിൽ ഒരു പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ഇവരിങ്ങനെ കറങ്ങുമ്പോൾ ഈ വേസ്റ്റ് കംപ്ലീറ്റ് കറങ്ങി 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 സെന്ററിൽ വരും. അപ്പൊ നമ്മൾ ആ ബാക്കിൽ ഒരു ഇതുണ്ട്, അത് തുറന്നു കൊടുക്കുമ്പോൾ ഇത് എന്ന് വേറെ കുഴിയിലോട്ട് വരും, ചാടിയിട്ട് അവിടെ നിന്ന് സാൻഡ് ഫിൽറ്റർ മണ്ണിലുകൊണ്ട് ഫിൽറ്റർ ചെയ്തിട്ട് വെളിയിലോട്ട് പോകും. അവിടെ അതാണ്
അപ്പൊ കംപ്ലീറ്റ്ലി ഓർഗാനിക് ആയിട്ടുള്ള ഫീഡാണ് ഇതിന് കൊടുക്കുന്നത്.
പക്ക ഓർഗാനിക്. അതായത് നമ്മുടെ ഇരിപ്പുണ്ട്, അത് ജോവൽ എന്നുള്ള ബ്രാൻഡാണ്. അത് പക്ക പ്രീമിയം ഓർഗാനിക് ഫീഡാണ്. അതായത് നമുക്ക് ഒരു മരുന്നും യൂസ് ചെയ്യാത്ത ഫീഡാണ്. കാരണം നമ്മളിവിടെ കൊടുക്കുന്ന കസ്റ്റ ഇത് യൂറോപ്യൻ യൂണിയനിലൊക്കെ നമ്മൾ കൊടുക്കുന്ന കയറ്റി ആ ആൾക്കാരുണ്ട്, ആ ഭാഗത്ത് നിന്നൊക്കെ അവരെക്കാൾ നമ്മളെ എടുക്കുന്ന ലുലു ഗ്രൂപ്പൊക്കെ എടുക്കുന്നത്. അപ്പോൾ അവരിപ്പോൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ അവർക്കത് ഇവിടെ പാക്കിംഗ് ആണെങ്കിൽ അവരിവിടെ വന്നിട്ട് നമ്മുടെ സാമ്പിൾ എടുക്കും. സാമ്പിൾ എടുത്തിട്ട് അത് അവർ ലാബിൽ കൊണ്ടുപോയിട്ട്, ഇപ്പോഴങ്ങനെയാണ്, ഭയങ്കര സ്ട്രിക്റ്റാണ്, നമ്മൾ കഴിക്കുന്നത് പോലെ അല്ല. എക്സ്പോർട്ട് കമ്പനിക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ പ്രൊസീജിയർ അവർ ഇതിനെ കൊണ്ട് ലാബിൽ കൊണ്ടുപോയി വെരിഫൈ ചെയ്യും. എന്തെങ്കിലും ഒരു ആന്റിബയോട്ടിക്സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ റിജക്റ്റ് ആവും, ഫുള്ള് കണ്ടെയ്നർ റിജക്റ്റ് ആവും, ഒരു കൊഞ്ചിനും.
ഓക്കെ.
അപ്പം അത് വെരിഫൈ ചെയ്തിട്ട് മാത്രമേ ഇവരെടുക്കൂ.
അപ്പൊ ഈ കൊഞ്ച് ഈ നമ്മളിങ്ങനെ നോക്കുമ്പോ ഇങ്ങനെ ക്ലിയർ കൊഞ്ചും കുറച്ച് ഡൾ ആയിട്ടുള്ള കൊഞ്ച് ഒക്കെ കാണാറില്ലേ? അതെന്താ അങ്ങനെ സംഭവിക്കുന്നത് കൊഞ്ചുകളിൽ?
കളർ വ്യത്യാസമാണ്.
ആ ഇങ്ങനെ ക്ലിയർ കൊഞ്ച് വരാറുണ്ടല്ലോ. അത് ഈ ഇപ്പൊ ഞാൻ നേരത്തെ സംസാരിച്ചപ്പോ മറ്റേ ചേട്ടൻ പറയണ്ടേ, ഇപ്പൊ വേസ്റ്റ് ഒക്കെ കൺസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ കൊഞ്ചിന് നിറവ്യത്യാസം വരുമെന്ന്.
അതെ, അതായത് അതിന് അതായത് ഈ നമ്മുടെ ഇതിന് രണ്ട് പോണ്ടുണ്ട്. ഇത് നമ്മുടെ ലൈനർ എന്ന് പറയും, അതായത് ടാർപോളിൻ. ഓക്കെ, മറ്റൊന്നുള്ളത് ആ നമ്മുടെ നാച്ചുറൽ പോണ്ടാണ്, അതായത് നമ്മുടെ മഡ്.
മഡ്.
അപ്പൊ ഇവർക്കുള്ള നമ്മളിത് ലൈനർ ചെയ്യുന്നതിന്റെ പ്രത്യേകത ഇപ്പൊ പറഞ്ഞൊരു പോയിന്റ് ആണ്. അതായത് ഇവന്മാര് ഫീഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവർ ഭയങ്കര അഗ്രസീവാണ്, അങ്ങ് ഭയങ്കര വിശപ്പുള്ളവരാണ്, എന്തും തിന്നും അങ്ങനെയുള്ള പോലെ. അപ്പൊ അവർ ഈ ചെളിയൊക്കെ തിന്നാണ് ആ നാച്ചുറൽ പോണ്ട്.
ആ ഓക്കെ.
ഇതിലവർക്ക് തിന്നാൻ പറ്റില്ല. അതാണ് ഈ സൈഡിൽ ഇമാതിരി കറുപ്പ് പോലെയൊക്കെ വരുന്നത്. അപ്പൊ അത് മോൾഡ് വേറെ വിഷയമൊന്നുമില്ല, അത് മോൾട്ടിങ് ആകുമ്പോൾ അതങ്ങ് മാറും, അതായത് തോട് മാറും.
ആ
ഈ സാധാരണ കൊഞ്ച് വളർന്നത്, കൊഞ്ചും ഞണ്ടൊക്കെ വളർന്നത് അതിന്റെ ഈ തോട് വളരില്ല, മനസ്സിലായി? ഷെല്ല് വളരില്ല. ഷെല്ല് ഇവർ ചെയ്യുന്ന ഇപ്പോൾ ഒരു പരം ഈ സൈസായി കഴിഞ്ഞു ഇപ്പം നമ്മുടെ മൂണിന് മറ്റേ ഇതുണ്ട്, ഫുൾ മൂൺ വരുമ്പോൾ ഇവർ ഈ തോട് മാറ്റി, നമ്മളെ പാമ്പിന്റെ ഇത് മാറ്റി വരും.
ഓ ഫിഫ്റ്റീൻ
അത് തന്നെ. എന്നിട്ട് ഈ ഈ തോട് മാറിയിട്ട് അതിനെ പറയുന്നത് മോൾട്ടിങ് എന്ന് പറയും. ഈ തോട് മാറും. തോട് മാറിയിട്ട് ഇവൻ മാക്സിമം വെള്ളം കുടിക്കും. വെള്ളം കുടിക്കുമ്പോൾ ഇവന്റെ ബോഡി ഇച്ചിരി സൈസാകും. എന്നിട്ട് ഈ ഇവർ ഈ സൈലന്റ് ആയിട്ടിരിക്കും. വിത്തിൻ ട്വന്റി ഫോർ അവേഴ്സ് ഈ ഷെല്ല് വീണ്ടും ഹാർഡാകും. അതാണ് അതിന്റെ പ്രോസസ്സ്. അപ്പൊ ഈ അഥവാ ചെളി എന്ന് തിന്നാൽ തന്നെ ഈ ഷെല്ല് മാറ്റുമ്പോൾ അത് നോർമലാണ്.
നോർമലാ.
അതാണ് എൻ്റെ
ഇപ്പൊ നമ്മൾ ഇതിലിട്ടേക്കുന്ന ഏത് ബ്രീഡാണ്?
ലിറ്റോപ്പസ് ഫനാമി എന്ന് പറയും. അതായത് അത് ശരിക്കും നമ്മുടെ സൗത്ത് അമേരിക്കൻ ബ്രാൻഡാണ്. ഈ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ സാധാരണ കൊഞ്ചൊക്കെ ഒരു നോർമൽ സൈസ് വരണമെങ്കിൽ ഒരു സിക്സ് മന്ത്സ് ഒക്കെ നമ്മുടെ നാച്ചുറൽ അതെ. പക്ഷെ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് വൺ ട്വന്റി ഡേയ്സ് ആണ്. വളരെ ഷോർട്ട് ടൈമിൽ ഫാസ്റ്റ് ഗ്രോത്ത്. പിന്നെ F C R, food conversion ratio, നമ്മൾ ഒരു കിലോ തീറ്റ കൊടുത്താൽ ഒരു കിലോ മാംസം. മനസ്സിലായോ?
ഓ.
അതാണ്. അതായത് ഇത് നമ്മുടെ ഈ ഫിഷ് ഫാമിങ്ങിന്റെ അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ പ്രത്യേകത എന്ന് പറയുന്നത് F C R, feed conversion ratio അല്ലെങ്കിൽ ഫുഡ് കൺവേർഷൻ റേഷ്യോ എന്നാണ്. നമ്മൾ കൊടുക്കുന്ന തീറ്റയുടെ എത്ര പെർസെൻറ്റേജ് മാംസം.
ഉം.
ഇപ്പൊ നമ്മൾ കോഴിക്കൊക്കെ ആണെങ്കിൽ ഒന്നര കിലോ ഒന്നേ മുക്കാൽ കിലോ കൊടുത്താൽ ഒരു കിലോ മാംസം കിട്ടും.
ഉം.
അത് നമ്മൾ പശുവിനാണ്. ഇപ്പൊ നമ്മൾ പോത്ത് വളർത്തലൊക്കെ ആണെങ്കിൽ എട്ട് കിലോ ആണ്.
ഉം.
മനസ്സിലാവും? എട്ട് കിലോ തീറ്റ തിന്നാൽ ആള് ഒരു കിലോ മാംസം നമുക്ക് തിരിച്ചു തരുന്നു.
ഉം.
പക്ഷെ അക്വാകൾച്ചർ ഫിഷ് ഫാമിംഗ് കൊഞ്ചായാലും മീനായാലും one to one point five ആണ്. അതിനകത്ത് അവൻ ആ ഫ്ലഷ് നമുക്ക് തരും. അപ്പൊ ഇപ്പൊ ഫോക്കസ് ലോകം മൊത്തം ചെയ്യുന്നത് നമ്മുടെ ചൈനയിലുള്ളത് സെവന്റി ഫൈവ് പെർസെന്റ് ഫാംഡ് ഫിഷാണ്. Because നമ്മൾ ഈ ജങ്ക് ഫിഷിങ്ങും അതുപോലെ തന്നെ നമ്മളെ നമ്മുടെ പോപ്പുലേഷൻ ഇപ്പൊ നമ്മൾ രണ്ടായിരത്തി അമ്പതാകുമ്പോൾ ഒരു ആയിരം കോടി ക്രോസ് ചെയ്യുന്ന പറയുന്നത്. അപ്പൊ ആ ഒരു ട്വന്റി ഫൈവ് പെർസെന്റ് പോപ്പുലേഷൻ കൂടുമ്പോൾ നമുക്കിപ്പോ നാച്ചുറൽ നമുക്ക് സാധനം കിട്ടില്ല. അതിന് പകരമാണ് ഇവരെല്ലാം ആർട്ടിഫിഷ്യലോട്ട് വരുന്നത്. അതായത് എല്ലാം കൾച്ചർ, അതായത് കൾച്ചർ റിലേറ്റഡ് ഫാംഡ് ആ ലെവലിലോട്ട് വരുന്നത്. അപ്പൊ എന്തുകൊണ്ടെന്നറിയാം, ഇപ്പൊ നമ്മൾ ഈ ഫാം ഇത് നമ്മളിപ്പോ നമുക്ക് സാധാരണ മനുഷ്യന് പ്രോട്ടീൻ വേണം. ഒരു ലിമിറ്റഡ് പ്രോട്ടീൻ ഇല്ലെങ്കിൽ അവന് ജീവിക്കാൻ പറ്റില്ല. പ്രോട്ടീൻ സോഴ്സ് എന്ന് പറഞ്ഞാൽ മാംസത്തിന്റെ സോഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് മീന്, പിന്നെ നമ്മുടെ പശു, കോഴി ഇങ്ങനെ. അപ്പൊ നമ്മളിപ്പോ ഈ പ്രോട്ടീൻ ഡിപ്പെൻഡ് ചെയ്യാനായിട്ട് നമ്മൾ പശുവിനെയോ ഇങ്ങനെയുള്ള ഈ കോഴീനെയൊക്കെ പോകുമ്പോൾ ഒരുപാട് ഡ്രൈ ലാൻഡ് നമുക്ക് വേണ്ടി വരും. എന്നിട്ട് നമുക്ക് അഗ്രികൾച്ചർ ആക്ടിവിറ്റി ചെയ്താൽ മാത്രമേ അതിനെ ഫീഡ് ചെയ്യാൻ പറ്റൂ. അതിന്റെ ആറിലൊന്ന് ലാൻഡ് മതി സെയിം പ്രോട്ടീൻ നമുക്ക് ഉണ്ടാക്കുക.
ഉം.
ഇവർ കൺസ്യൂം ചെയ്യുന്ന ഫീഡ് വളരെ കുറവാണ് മനസ്സിലാവുന്നു. അതുകൊണ്ടാണ് ഇപ്പം മൊത്തത്തിൽ വേൾഡ് വൈഡ് ഇവർ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നതും ആൾക്കാരത് ചെയ്യുന്നത്. മനസ്സിലായോ?
കൊഞ്ച് കൃഷിയിൽ നേരിട്ടിരുന്ന വെല്ലുവിളികൾ എന്തൊക്കെയായിരുന്നു?
വെല്ലുവിളി നമ്മുടെ ഈ ക്ലൈമറ്റിന്റെ ഒരു ഇതാണ്. അതായത് നമ്മളെ നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ്, ഫ്ലഡിങ്, പല ഓവർ ടെമ്പറേച്ചർ, ചൂട്, പിന്നെ നമ്മുടെ ഇവിടെ അറിയാമല്ലോ, കേരളത്തിനെ സംബന്ധിച്ചിട്ട് പവർ ഒരു ചെറിയ വിഷയമാണ്. എന്നാലും ബാക്കപ്പ് ഉണ്ട്. പക്ഷെ അൺഎക്സ്പെക്റ്റഡ് ഉള്ള ഈ മൂന്ന് കേസാണ്. ഒന്ന് എന്താ നമ്മുടെ ഫ്ലഡിങ്, അധികം മഴ വന്നിട്ട് ഒരു വെള്ളപ്പൊക്കത്തിന് സാധ്യത. രണ്ട് ഓവർ ടെമ്പറേച്ചർ, അത് പിന്നെ കറണ്ടിന്റെ മിസ്സിങ്. ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള കേസ്. പിന്നെ നമ്മൾക്ക് ഇപ്പൊ ഈ കൃഷി അക്വാകൾച്ചറിന്റെ, അതായത് ഇപ്പൊ മത്സ്യകൃഷിയിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം എന്താണ്, നമുക്ക് ഈ സീഡ്, അതായത് കുഞ്ഞുങ്ങളും തീറ്റയും നമുക്കിവിടെ അവൈലബിൾ അല്ല കേരളത്തിൽ. ഇതെല്ലാം നമ്മൾ വെളിയിൽ നിന്ന് കൊണ്ടുവരണം. അപ്പൊ അതിന് കോസ്റ്റ് ഒരു വേരിയേഷൻ ഉണ്ടാവും. ഇതാണ് ഇതിന്റെ മെയിൻ. പിന്നെ നമ്മൾ ആന്ധ്രാപ്രദേശിലൊക്കെ ശരിക്കും പവർ കൊടുക്കുന്നത് ഒരു യൂണിറ്റിന് ഒരു രൂപയാണ് ഫാമേഴ്സിന്. നമുക്കിവിടെ അത് മൂന്നര രൂപയാണ്. ആ ഒരു വ്യത്യാസം. അങ്ങനെയുള്ള ചെറിയ ചെറിയ കുറെ കാര്യങ്ങളുണ്ട്.
എന്നാലും ഇത് ലാഭം തന്നെയല്ലേ ഈ മേഖ മേഖല?
ലാഭകരമാണ്, സംഭവം ലാഭകരമാണ്. പക്ഷെ നമുക്കൊരു നമ്മൾ അതിന് രണ്ട് കേസ്, ഒന്ന് പാഷനേറ്റ് ആയിരിക്കണം, പിന്നെ നമ്മൾ അതേന്നും പറഞ്ഞ് നിൽക്കണം, അല്ലാതെ ഒരു കാര്യം നടക്കില്ല. അതാണ് എൻ്റെ മെയിനായിട്ടുള്ളത്.
ചേട്ടൻ ആ, പണ്ട് തൊട്ടേ ഈ- ഈ മേഖലയിലേക്ക് വന്നത് ജോലി ഉപേക്ഷിച്ച് ഈ മേഖലയോടുള്ള താല്പര്യത്തിൽ വന്ന?
നമുക്കിതിനോടൊരു പാഷൻ, എൻ്റെ വൈഫാണ്, പുള്ളിയാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത് രണ്ടായിരത്തി പതിമൂന്നില്. രണ്ടായിരത്തി പതിമൂന്നില് നമ്മൾ തുടങ്ങിയത്, പുള്ളിയെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആളായിരുന്നു ഒരു പത്ത് വർഷത്തോളം കൊണ്ടു നടന്നത്.
അന്നേരം ചേട്ടൻ
ഞാൻ ഗൾഫിലാണ്, അബുദാബിയിലാണ്. ഞാനൊരു കമ്മിയുടെ ഓപ്പറേഷൻ മാനേജറാണ്. എന്നിട്ട് നമ്മൾ ഒരു അഞ്ച് വർഷം മുമ്പേ ഞാൻ സെറ്റിലായി. അപ്പോഴാണ് നമ്മൾ ഇതിലോട്ട്, നമ്മളതിന്റെ കരിമീനായിരുന്നു.
ഉം.
കരിമീൻ മാറിയിട്ട് കരിമീനാകുമ്പോഴത്തേക്കും നമുക്കൊരു ഒന്നര വർഷം എടുക്കും നമുക്ക് ഹാർവെസ്റ്റ് വേണ്ടി. ഇതാകുമ്പോൾ വൺ ട്വന്റി ഡേയ്സ് ഷോർട്ട് ടൈമിൽ ചെയ്യാൻ പറ്റും.
ശരി. ഏതൊരു സംരംഭവും വിജയിക്കണമെങ്കിൽ കഠിനാധ്വാനവും നിശ്ചയദാർഢ്യവും വളരെ പ്രധാനമാണ്. ജോയ് ചേട്ടന്റെ പിന്നിലുള്ള ഏറ്റവും വലിയ ശക്തിയാണ് അദ്ദേഹത്തിന്റെ അകമഴിഞ്ഞ പിന്തുണയുമായി നിൽക്കുന്ന അദ്ദേഹത്തിന്റെ ഈ കുടുംബം. വീണ്ടും ഫാം ട്രക്കിന്റെ പുതിയ പുതിയ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.